അസ്സലാമു അലൈക്കും. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. വഅലമു ഉമ്മത്ത് സയ്യിദനാ മൗലാന മുഹമ്മദ്. ഏറ്റവും സ്നേഹസമ്പന്നരായ സുഹൃത്തുക്കളെ, നാം എല്ലാം ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ നമുക്ക് ഒരുപാട് അമലുകളൊന്നും ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. എന്നാൽ നാം കഴിയുന്നത്രയും ഇബാദത്തുകളൊക്കെ ചെയ്യുകയും കഴിയുന്നത്രയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കുന്നതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ നമുക്കേറെ ഗുണം കിട്ടുന്നതാണ്. ഈ സമയങ്ങളിൽ മുൻകാലങ്ങളിലാണെങ്കിൽ മുറബിയായിട്ടുള്ള ശൈഖുമാരൊക്കെ നന്മയിലേക്ക് വഴി കാണിക്കാൻ കണ്ടെത്താൻ കഴിയുമായിരുന്നു. ഇന്ന് വലിയ പ്രയാസമായിരിക്കും അത്തരം നല്ല മഹാന്മാരെ കണ്ടുമുട്ടുന്നത്. ആ സമയത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്തെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നാം നല്ലൊരു ആത്മീയമായ അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു തർളിയത്ത് അവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ, അവിടുന്നുള്ള ആ പരിപാലനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആത്മീയമായി ഉയരാൻ കഴിയുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചത് കാണാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു സ്വലാത്തിന് 10 ഗുണം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് ഒരുപാട് സ്വലാത്തുകളുണ്ട്. നാരിയത്ത് സ്വലാത്ത്, താജ് സ്വലാത്ത് തുടങ്ങി ഒരുപാട് സ്വലാത്തുകളുണ്ട്.
ഏറ്റവും ലളിതമായി ചൊല്ലാവുന്ന ചെറിയ ചെറിയ സ്വലാത്തുകളുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. ഇനി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെയൊക്കെ സ്വലാത്തുകൾ ചൊല്ലാറുണ്ട്. എങ്ങനെയാണെങ്കിലും റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നത് ഒരുപാട് ഗുണം കിട്ടുന്നതാണ്. അത് നഷ്ടപ്പെടുകയില്ല. റിയാ കൊണ്ടോ മറ്റോ നഷ്ടപ്പെടുന്നില്ല നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നാം ധാരാളം സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ധന്യരാവണമെന്ന് ആദ്യമായി എന്നോടും ശേഷം എല്ലാവരോടും ദുആ ചെയ്യുകയാണ്. ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ ഇൻഷാ അല്ലാഹ് അത് കാരണമായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അത് നന്മ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ഉണർത്തിക്കൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.